ഷാനവാസ് ഏഹ് ഷാനവാസ് ഉം, മലപ്പുറത്ത് നിന്ന് വരികയാണ്. പിന്നെ എന്താ പറയുക, റിങ്ങിങ് ലൈഫിലെ ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ട് ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്താ പറയുക, എൻ്റെ കൂടെ ആ, അന്ന് വന്നിരുന്ന ഒരാളാണ് നീമ വിനോദ് എന്ന് പറയുന്നത്.
ഞാൻ കോഴിക്കോട്ട് നിന്ന് വരുന്നത്. എൻ്റെ പേര് നീമ വിനോദ്. റിങ്ങിങ് ലൈഫിലെ സെക്കൻഡ് നായികയായിട്ട് അഭിനയിച്ചു. ഇപ്പം ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ വർക്കുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
റിങ്ങിങ് ലൈഫ് ഷോർട്ട് ഫിലിമില് എന്റെ ക്യാരക്ടേഴ്സിനെ പറ്റി ഇച്ചിരി കൂടെ പറയാം.
എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് നായിക ആയത് എനിക്കൊരു മോളുണ്ട്. ഉം, ആ മോള് S L C plus two പാസ്സായിട്ട് അവളെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുന്ന ആ ഒരു ഭാഗം. അവിടുന്ന് കുട്ടി ഫോണിലൂടെ ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് വരുന്ന ആ ഒരു, എന്താ പറയുക, കുട്ടീനെ തന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ കൂടെ ഉള്ള ഒരു ജീവിതമാണ്.
എൻ്റെ ഇടയിൽ പിന്നെ അവരെ നാറ്റിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഞാനതിൽ കയറിയത്.
ഉം, ഞങ്ങളെ വില്ലൻ കഥാപാത്രമാണ് ഈ ഇരിക്കുന്നത്.
അതൊക്കെ കാരണം അവരെ മകളാ ഭാവി തന്നെ നാട് മുഴുവൻ അറിയിച്ചിട്ട് അവരാ ഇത് തകർക്കുന്ന ഒരു കഥാപാത്രമായിട്ട്, നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് ഞാൻ അതിൽ കയറിയത്. എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി.
ഞങ്ങളെ കുടുംബം മൊത്തത്തിൽ കുട്ടിച്ചോറാക്കിയ ആള്.
പിന്നെ ആ എന്താ പറയാ, ഞങ്ങള് രണ്ടാളും ഞങ്ങള് ഞാൻ രണ്ടാളും ഒരുമിച്ച് ഈ ഒരു പുറത്തിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ വന്നത്. ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയാൻ ആ, മനോഹർ പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഞങ്ങൾ ഈ ഇതിലേക്ക് കൊണ്ടുവന്നത്. അവിടുന്ന് പിന്നെ ഞങ്ങളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് ഞങ്ങളെ റിംഗ് ലൈഫിന്റെ Director Sukanya madam.
സുകന്യ madam director.
കാരണം ഈ യുവാക്കൾ എന്ന് പറഞ്ഞ മൂവിയിൽ ഞങ്ങള് ഫസ്റ്റ് മുഖം കാണിക്കാൻ വരുമ്പോൾ അതിന്റെ സെക്കൻഡ് ഡയറക്ടറായിരുന്നു ഈ സുകന്യ സുകന്യ മാഡം. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടുന്ന് ഞങ്ങളെ കണ്ടു, നിങ്ങളെ വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഏഹ് ഇങ്ങനെ ഷോർട്ട് ഫിലിം ചെയ്യണം ഒരു ആഗ്രഹമുണ്ട്, നിങ്ങളെ അതിൽ വരണം അഭിനയിക്കണം ഞങ്ങള്.
ആ, എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു സസ്പെൻഡ് സസ്പെൻസ് ആയിട്ടൊരു കാര്യമുണ്ട്, എന്താന്ന് ഞാൻ പറയുന്നില്ല. ഉം, അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ എന്താ ചോദിച്ചപ്പോ പിന്നെ ഞാൻ പറയാന്ന് പറഞ്ഞ് അങ്ങനെ വെച്ച് വെച്ച് പിന്നെ ലാസ്റ്റ് അടുത്ത് പറഞ്ഞ് ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, അതിലേക്കൊരു സെക്കൻഡ് നായികയായിട്ട് നീമാനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അങ്ങനെ ഒരു വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് വന്നതാണ് ഈ ഒരു യുവാക്കളുടെ മൂവിയിലേക്ക്. അപ്പോൾ സ്വാഭാവികം അങ്ങനെ നീമനെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്കും അതിലൊരു റോളുണ്ട്, നീ നെഗറ്റീവ് ഇങ്ങനെ ഒരു കഥാപാത്രം നീ ചെയ്യണം, നീ ചെയ്യുമ്പോൾ ശരിയാവും എന്ന് പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഈ ക്യാമറേൻ്റെ മുന്നിൽ നിന്നിട്ടുള്ളൊരു വലിയൊരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത്രയും ധൈര്യം തന്ന് ഞങ്ങളെ ഈ ഒരു ക്യാമറേൻ്റെ മുന്നിലേക്ക് എത്തിച്ചത് സുകന്യ മാഡം തന്നെയാണ്.
ഉം.
ആ ഒരു ഇത് തന്നത് സുകന്യ മാഡം എന്ന് പറയുന്നത് ഞങ്ങളാണ്.
ഞങ്ങള് ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് ചെയ്ത് നടക്കുക എന്നല്ലാതെ ഇങ്ങനെ ഇവിടെ എത്തിപ്പെടും ഇങ്ങനെ ആവുന്നൊന്നും തീരെ ചിന്തിച്ചിട്ടില്ല.
അപ്പോൾ
ആഹ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന ആള് ഇതാ ഇരിക്കണ്. ഞങ്ങൾ ഒന്നിച്ച് ഇങ്ങനെ റീൽസ് ഒക്കെ ചെയ്യും.
ഞങ്ങള്
അടുത്തടുത്ത നാട്ടുകാരാട്ടോ.
ഇവള് കോഴിക്കോട്, ഞാൻ മലപ്പുറം. അപ്പോൾ ഈ മലപ്പുറം ഞങ്ങളെ തന്നെ ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് കടന്നു വന്നത് വളരെ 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 കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു സംവിധാനത്തിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ യുവാക്കൾ ഇങ്ങനെ വന്നത്. പിന്നെ അവിടുന്ന് സുകന്യ മാഡത്തിന് നമ്മളെ കൈ പിടിച്ച് ഉയർത്തി. ആ ഉയർച്ചയിൽ പിന്നെ അന്ന് നമുക്ക് സുകന്യ മാഡം തന്ന ഒരു ഉപദേശമുണ്ട്. കാരണം ഞാൻ നിങ്ങൾക്കൊരു ചവിട്ടുപടിയാണ്, അത് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം, നിങ്ങൾ അതിലൂടെ കയറി കയറി.
ആ, അവിടുന്ന് അങ്ങോട്ട് കയറി പോണം. അത് നിങ്ങളെ ഒരു ഉന്മേഷം പോലെ ഇരിക്കും മുന്നോട്ടുള്ള യാത്ര.
പക്ഷെ എന്തായാലും ആ വാക്ക് പിന്നെ പൊന്നായി എന്നൊക്കെ പറയുന്നത് പോലെ ഞങ്ങളെ നാട്ടിന്റെ ആ ഒരു കൾച്ചറിൽ സംസാരിക്കുന്ന ആ നാക്ക് പൊന്നായി. കാരണം അതിനുശേഷം ഒരുപാട് ഇപ്പോൾ ഇന്ന് മരണപ്പെട്ടു പോയ നവാസ് ഖാന്റെ കൂടെ ടിക്കാ ടിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ആഷിഖ ആഷിഖ് ഖാന്റെ കൂടെ ഒരു പടം പടത്തിൽ ചെയ്യാൻ പറ്റി പോലീസായിട്ടായിട്ട്. പിന്നെ അതുപോലെ ജയിലർ ടു രജനീന്റെ പടത്തിൽ ഒരു പതിനേഴ് ദിവസം വർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആട് ത്രീയിൽ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തെ വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ആഷ് നിവിൻ പോളിന്റെ കൂടെ രണ്ട് ദിവസത്തെ വർക്ക് ഉണ്ടായിരുന്നു ഒറ്റപ്പാലത്ത്. അപ്പോൾ ചെറിയ ചെറിയ ഓരോ വർക്കുകളായിട്ട് ഇങ്ങനെ അത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് തന്ന ഒരാള് ഞങ്ങളെ ഈ സുകന്യ പറഞ്ഞത്. കാരണം അത്രയും തരാൻ നിങ്ങൾ ഇതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ജില്ല അങ്ങനെ ആയതുകൊണ്ടാണ് പറയുന്നത്. കാരണം മലപ്പുറം ജില്ലക്കാരാണ്, ഒന്നിൽ കഴിഞ്ഞ് നിങ്ങൾ അവിടെ ഇരുന്ന് പോകരുത്. കാരണം നിങ്ങളിതിൽ പോകണം, കയറി കയറി പോകണം. അതിനുള്ളൊരു ചവിട്ടുപടി ഞാൻ ഇട്ട് തന്നു. നിങ്ങൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകണം. അപ്പം മനസ്സിനൊരു കോൺഫിഡൻസ് തന്നത് സുകന്യമാരാണ്. പിന്നെ
ഇതിന്റെ ഇടയിൽ ഒരു സൂര്യ ടി വിയിലെ ഒരു സീരിയലിലും ചെറിയൊരു വേഷം അവതരിപ്പിച്ച് ആ സ്വയംവര പന്തൽ.
സ്വയംവര പന്തൽ എന്ന് പറഞ്ഞിട്ട് അതിലും ഞങ്ങൾ നിങ്ങൾ ഒരുമിച്ചായിരുന്നു. യുവാക്കളെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഈ ഷോർട്ട് ഫിലിമിൽ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ കഥാപാത്രം അല്ലെങ്കിൽ ഞാൻ നെഗറ്റീവ് ആണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിൽ
ഒരു ലക്കി കോംബോ എന്ന് പറയാല്ലേ.
ഞങ്ങൾ ആ ഒരു ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ഇതുവരെ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടാണെങ്കിൽ അതിൽ ഞങ്ങൾ രണ്ടാളും കൊളാബ് ചെയ്ത് അങ്ങനെ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളൂ.
ഇപ്പൊ ഈ ഇനി അപ്കമിങ് മൂവീസ് എന്നൊക്കെ പറയുന്ന മൂവീസൊക്കെ മലയാളീസ് കുറെ വെയിറ്റ് ചെയ്യുന്ന ഒരു മൂവീസ് ഒക്കെയാണ് ഇപ്പൊ അപ്കമിങ് ആയിട്ട് നിവിൻ പോളിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ജയിലർ ടു അങ്ങനെയൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ് എല്ലാം?
അത് ഞാൻ അത് ഫസ്റ്റ് പറഞ്ഞു. കാരണം പറഞ്ഞാല് ഇത് ക്യാമറ എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവിടുന്നാണ് ഞങ്ങൾ ഈ യുവാക്കളിലേക്ക് രണ്ടാളും കയറി വരുന്നത്.
സത്യം.
അവിടുന്ന് സത്യത്തിൽ ഞങ്ങൾ വന്ന് പെട്ടതൊരു പുലിക്കുട്ടീനെ മുന്നിലാണ്. സത്യം അതാണ് സത്യം. കാരണം ഞങ്ങൾ വന്ന് പെട്ടതൊരു പുലിക്കുട്ടീനെ മുന്നിലാണ്. കാരണം ഒരു കാരണവശാലും ഇനി പുറകോട്ട് പോകരുത്, മുന്നോട്ട്. അതാണ് ഈ സുകന്യ മാഡം തന്നെ. അപ്പൊ
ആ രണ്ട് കൈ നീട്ടിപ്പോ ഞങ്ങളതിൽ പിടിച്ചു, അതിന്ന് അങ്ങനെ കയറി മേലോട്ട് പോകും.
അതല്ല, ഞങ്ങൾ ആ യുവാക്കൾ എന്ന മൂവി ചെയ്യുമ്പോൾ ആ ഒരു നമ്മൾ തിരക്ക് ആ ബോർഡ് കയ്യിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കറക്റ്റ് ഒരു ഡയറക്ടറാണ്. ഞങ്ങളോട് അത്രയും ഷാർപ്പായിട്ട് എല്ലാ കാര്യങ്ങളും അതങ്ങോട്ട് മാറ്റി വെച്ച ഞങ്ങളെ കൂട്ടുകാരിയായിട്ടുണ്ട്, ഞങ്ങളെ സഹോദരിയായിട്ടുണ്ട്, എല്ലായിട്ടും ഞങ്ങൾ നിന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളത് ഒരുപാട് ഒരു മനസ്സിന് ഇത് ധൈര്യം തന്നൊരു സംഭവമാണ്. ആ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പക്ഷെ ബോർഡ് കയ്യിൽ വന്നാൽ ആൾ മാറി.
അപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റ് കയ്യിൽ വന്നു കഴിഞ്ഞാൽ അത് അപ്പൊ അവിടെ സുകന്യ സുകന്യായിട്ട് മാറും, ഡയറക്റ്റായിട്ട് മാറും, എല്ലാവരുമായിട്ട് മാറും.
ആ സ്ക്രിപ്റ്റ് കയ്യിലെത്തിയാൽ
അത് കയ്യിൽ നിന്ന് താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് അത് ഞങ്ങളെ ഞങ്ങളായിട്ടും ഞങ്ങളെ കൂട്ടുകാരിയായിട്ടും എല്ലാം. അപ്പൊ അത് ഞാൻ ഒരുപാട് ഞങ്ങളെ മനസ്സിന് കോൺഫിഡൻസ് സംഭവം അതിന്റെ
ഈ റിങ്ങിങ് ലൈഫ് എന്ന ഷോർട്ട് ഫിലിം സൊസൈറ്റിനെ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട് തോന്നുന്നത്? ഇനി അതിലത്തെ ഒരു ടോപ്പിക് എത്രത്തോളം റെലവെന്റ് ആയിട്ട് തോന്നുന്നത്?
നല്ല രീതിയിൽ തന്നെ അത് മുന്നേറിയിട്ടുണ്ട്. കാരണം ഒരുപാട് കാരണം അത്
ഇപ്പോഴത്തെ തലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ശരിക്കും അതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ മക്കളുടെ കയ്യിൽ ഫുൾ ടൈം ഫോൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ ഫോണിനെ കൊണ്ട് നല്ലതായിട്ട് വരുന്ന കാര്യങ്ങളും പിന്നെ ദുരുപയോഗം ചെയ്തിട്ട് ഉള്ള ആ സംഭവങ്ങളും അതായത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ പിള്ളേർ കാണേണ്ടുന്ന ഒരു കാര്യമാണ് അതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് എല്ലാവരും ഷോർട്ട് എല്ലാവരും ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന പോലെ ഒന്നല്ല ശരിക്ക് അതിന്റെ ഡയറക്ടർ എടുത്തിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് പ്രാക്ടീസ് ഉണ്ട്. ആ ഒരു ഷോർട്ട് ഫിലിം ഒന്ന് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് പ്രാക്ടീസ് ഉണ്ട്. കാരണം ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാം. കാരണം അതിലുണ്ടായിരുന്ന നെഗറ്റീവ്, ഞാൻ ഞാൻ നെഗറ്റീവാണ്, അതിൽ ചെറിയ ഇത്തിരി ഒരു റോൾ എങ്കിൽ ഞാൻ പോലും അതിൽ എന്റെ ശബ്ദം തന്നെ അവർ പറഞ്ഞു ഭയങ്കര നിർബന്ധമായിരുന്നു. മലപ്പുറത്ത് എടുക്കുന്ന എന്നെ ഇടുക്കിയിലെത്തിച്ചിട്ടാണ് ഡബ് ചെയ്യിച്ചത്. ആലോചിക്കണം, അതിന്റെ ഡബിങ് എനിക്ക് ചെറിയ ഒരു ഇതേ ഉള്ളായിരുന്നു. മലപ്പുറത്ത് എടുക്കുന്ന എന്നെ ഇടുക്കിയിൽ എത്തിച്ചിട്ട് ഡബ് ചെയ്യിച്ചതാണ്. അത് നിന്റെ ശബ്ദം തന്നെ അതിന് വേണമെന്ന്. കാരണം അത്രയും ആ ഒരു റിങ്ങിങ് ലൈഫ് എന്ന ആ ഒരു ഇതിനോട് അത്രയും ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് എന്തായാലും, കാരണം ഒരു മാസം അത് ഒരു മാസം കഴിയില്ല, പത്ത് ഒരു മാസം പത്ത് ദിവസം കഴിയുമ്പോൾ അത് പത്തായിരം വ്യൂസ് കയറി കഴിഞ്ഞു പോയി. കാരണം എത്രയോ ഷോർട്ട് ഫിലിമുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ കിടന്നു, പക്ഷെ അത് അങ്ങനെ അല്ലായിരുന്നു റിങ്ങിങ് ലൈഫിന്റെ ആ ഒരു വളർച്ച.
പിന്നെ നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം ഈ റിങ്ങിങ് ലൈഫ് ഫസ്റ്റ് റിലീസിങ് തന്നെ ബിഗ് സ്ക്രീനിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഭിനയിച്ച ആ ഒരു കാര്യം ഞങ്ങളെ കുടുംബങ്ങളാണെങ്കിലൊക്കെ ആ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഒരു സന്തോഷം അത് വേറെ തന്നെയാണല്ലോ. അതിനൊരുപാട് നമ്മളെ മേഡം കഷ്ടപ്പെട്ടു.
അപ്പോൾ കഷ്ടപ്പാടുകളനുസരിച്ചിട്ടുള്ള ഒരു ക്വാളിറ്റി കൂടെ വന്ന് ഭയങ്കര സന്തോഷം തോന്നുന്നു.
സന്തോഷം ഒരുപാട്. കാരണം അതിനിപ്പം ഈ അടുത്തായിട്ടൊരു അഞ്ച് അവാർഡ് അത് വാങ്ങിക്കാൻ എല്ലാം അഭിനയിച്ച ഓരോരുത്തർക്കായിട്ട് അഞ്ച് അവാർഡുകൾ അത് വാങ്ങിച്ചു.
ഓ
ഇനിയും നെക്സ്റ്റ് അവാർഡുകൾ അത് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കിട്ടും. കാരണം അതിനത്രയും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം അത്രയും റിസ്ക്കാണ് അതിൽ എടുത്തിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും എവിടെ അത് തുടങ്ങണം, അത് എവിടെ കൊണ്ട് അവസാനിപ്പിക്കണം എന്ന് കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കുറവും വരുത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയും അത് മുന്നോട്ട് തന്നെയാണ് അതിന്റെ ചൈത്രയാത്ര. പിന്നെ ബാക്കിയുള്ള എന്താ, ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡയറക്ടറോടാ ചോദിക്കാനുള്ളത്, ഞങ്ങളെ ആ ഒരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് നിങ്ങൾ പിന്നെ സമയം കിട്ടുമ്പോൾ ചോദിച്ചു കൊടുക്കുക, ഞങ്ങളെ അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ അപ്പോൾ നമ്മുടെ
നിങ്ങൾ ഫാമിലി ഒക്കെ ഇതിനോട് സപ്പോർട്ടാണ്. എന്തായാലും തീർച്ചയായും എന്താ പറയുന്നത്, നിങ്ങളുടെ ഈ അഭിനയം കാര്യങ്ങൾ, പിന്നെ റീൽസ്, ഇതിനോടൊക്കെ ഫാമിലീസിനെയും എത്രമാത്രം
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട്?
അതും ഞാൻ തന്നെ പറയാം. അതായത് ഞാനൊരു മലപ്പുറം ജില്ലക്കാരനാണ്. ഏഹ് സ്വാഭാവികമായിട്ടും എല്ലാവരും എതിരെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായ സംഭവമാണ് ഇങ്ങനെ റീൽസ് ചെയ്യുക. പക്ഷെ അത് തുടക്കം തൊട്ടേ എല്ലാവരും ഭയങ്കര എതിർപ്പ് തന്നെയായിരുന്നു, ആരും സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പോൾ തുറന്നു പറയാം, ഫാമിലിയൊക്കെ എതിർപ്പ് തന്നെയായിരുന്നു ആ ഒരു കാലത്ത്. ഇപ്പോഴും അവരത് എതിർപ്പ് തന്നെ. ഞാനിപ്പോൾ ഈ ഒരു മൂവിയിലേക്ക് പോകുമ്പോഴും മൂവി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോഴൊക്കെ അവർ എതിർപ്പ് തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു. കാരണം എന്നെ എന്നോട് പറഞ്ഞത് എൻ്റെ ഫസ്റ്റ് എനിക്ക് ഇതിന് ഒരു ധൈര്യം തന്നതൊക്കെ സുകന്യ മാഡം. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, എൻ്റെ മകളുടെ വിവാഹ കാര്യങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്നൊക്കെ എനിക്ക് തന്ന ഒരു ഇ- ഇതാണ്, നീ ഇതിലൊതുങ്ങി കൂടേണ്ട ആളല്ല, നീ ഇവിടെ ഒതുങ്ങേണ്ട ആളാണ്, നീ പോണം. ഞാൻ നിനക്കൊരു പടിയിട്ട് തന്നു, അതിലൂടെ കയറി കയറി പോകണം. ആ പടി കയറി ഞാൻ പോകുന്നുണ്ട്. കാരണം അതിന് ശേഷം ഞാൻ ഒരു ആറ് ഏഴ് പടം ഞാൻ ചെറിയ റോളുകളാണെങ്കിലും ഞാൻ ചെയ്തു. അതിന് ഏഹ് മലയാളത്തിലെ ഉം ഒട്ടുമിക്ക നടന്മാരുടെ കൂടെ ജയസൂര്യ, ആടുത്രിക്ക് ജയസൂര്യന്റെ കൂടെ ചെയ്തു, പിന്നെ നിവിൻ പോളിന്റെ കൂടെ ചെയ്തു. പിന്നെ അതിൽ നമുക്ക് ഒരുപാട് നമ്മൾ ജീവിതത്തിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് വളരെ ദുർലഭമായിട്ട് കിട്ടുന്ന സംഭവമാണ് നമ്മളെ രജനീകാന്തിന്റെ കൂടെ ആ മനുഷ്യന്റെ കൂടെ നേർക്ക് നേരെ നിൽക്കാൻ പറ്റുക എന്നുള്ളത്.
രജനി സാറിന്റെ കൂടെ
അത് വളരെ ഭംഗിയായിട്ട് തന്നെ ജയിലർ ടൂവിൽ എനിക്ക് കിട്ടി. അഞ്ചു ദിവസം ഒരു അത് പറയാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കാരണം ഞാൻ കണ്ട ഒരു പച്ചയായ ഒരു മനുഷ്യൻ, അത്ര പച്ചയായ ഒരു മനുഷ്യനാണ് കണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷ ആ ഒരാളല്ല.
പതിനേഴ് ദിവസം അല്ലേ?
നമ്മൾ ആരും വിചാരിക്കുന്ന ഒരു കഥാപാത്രമല്ല ഈ രജനി എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ താഴെ തട്ടിലാണെങ്കിലും നമ്മളെല്ലാം ഒരുപോലെ ചേർത്ത് നിർത്തി പോകുന്ന ആ ഒരു ക്യാരക്ടറാണ്. കാരണം നമ്മളോട് സംസാരിക്കാനായാലും എന്തിനായാലും ആ ഒരു ഇതുണ്ടായിരുന്നു. നല്ല അഞ്ചു ദിവസം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു ജയിലർ ടൂല് നമ്മളെ കൂടെ. അപ്പൊ
എല്ലാരും വെയിറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ് ജയിലർ ടു. കാരണം ജയിലർ വൺ ഫസ്റ്റ് പാർട്ട് ഭയങ്കര ഹിറ്റായി.
ഉം. ആ ഉണ്ടായിരുന്നു.
അപ്പൊ ജയിലർ ടു ഭയങ്കര എല്ലാരും വെയിറ്റ് ചെയ്യുന്ന മൂവിയാണ്.
വെയിറ്റ് ചെയ്യുന്നത് പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതിന്റെ ഒരു പാർട്ടാവാനും കൂടെ പറ്റിയേക്കാണ്.
കാരണം അതില് അതിലും നമ്മൾ അറിയപ്പെടുന്ന മലയാളി ഇപ്പൊ വിനായകൻ സാറുണ്ട്, ഏഹ് സുരാജ് വെഞ്ഞാറമൂടുണ്ട്, അങ്ങനെ മലയാളികൾ ഒരുപാടുണ്ട്.
നസീർ സാർ.
അവരുടെ കൂടെ എല്ലാം ചെയ്യാൻ പറ്റി, ചെറിയ റോളുകളാണെങ്കിലും ചെയ്യാൻ പറ്റി. അതിലൊരു ആത്മവിശ്വാസം ഉണ്ട്. അത് അടുത്ത വർഷം പൊങ്കാലയ്ക്ക് റിലീസ് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഏഹ് ഇപ്പൊ ഈ ആസിഫ് അലിന്റെ കൂടെ എനിക്കറിയാൻ ഒരു പോലീസ് വേഷമായിരുന്നു. അതിൽ നവാസ്കായിരുന്നു, നവാസ്കയും ആസിഫ് ആയിരുന്നു. പിന്നെ നവാസ്ക ഇന്നലെ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു ഇതായ ഒരു സംഭവമായിരുന്നു. ഇന്നലെ രാത്രി അവിടെ എത്തിയ തന്നെ ഭയങ്കര ഇതായിട്ട് അവിടെ എത്തിയത് തന്നെ. രാത്രി ഇങ്ങോട്ട് വരാൻ പുറപ്പെടുമ്പോഴേ ആ സംഭവം അറിയുന്നത്. കാരണം ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് സെൽഫി എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അത്രയും കമ്പനിയായ ആ സെറ്റിൽ. അപ്പൊ അങ്ങനെ ഒരു വാർത്ത പെട്ടെന്ന് വന്നപ്പോൾ ഒരു താങ്ങാൻ പറ്റാത്തൊരു വിഷയം. പിന്നെ കൂടെ പൊക്കി കൊണ്ടുവരാൻ ഇവരുള്ളത് ഇവിടെ ഉള്ളത് കൊണ്ട് ഇവിടെ എത്തിപ്പെട്ടു.
ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ.
കാരണം ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഇവള് എന്റെ കൂടെ ഉണ്ടാവാറുണ്ട്. ഇവളും ഇതിനായിട്ടുള്ള അപ്പൊ അവരുണ്ടാവുമ്പോ എനിക്കൊരു ആത്മവിശ്വാസം പോകാൻ എന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ സ്വാഭാവികമായിട്ട് ജയിലർ ടു വരെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം വീട്ടിലെ ഭർത്താവിന് ചെറിയൊരു സുഖമില്ലായ്മ കൊണ്ട് നിൽക്കുകയാണ്. എന്നാലും തിരിച്ചു വരും, ഞങ്ങൾ വീണ്ടും.
തിരിച്ചു വരും.
ഇപ്പൊ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം കുറച്ചായിട്ട് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട്. തിരിച്ചു വരണം എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോണത്. പിന്നെ ജയിലർ ടൂവില് ഞാൻ ഒരു ദിവസം പോയി, പിറ്റേ ദിവസം എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഹസ്ബൻഡിന് സുഖമില്ലാതെ ഇങ്ങനെ പ്രശ്നമായപ്പോൾ പിന്നെ നിർത്തി വെച്ചു. അപ്പോൾ ആട് ത്രീയിലേക്ക് ഉണ്ടായിരുന്നു. ഇതാ ഇപ്പൊ പറഞ്ഞ എല്ലാ ഇതിലും
അല്ല, ഞാൻ പോ- ഞാൻ പോകുന്നതിലേക്കൊക്കെ ഞാനൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാരണം ഞാൻ എനിക്ക് ഇട്ട് തന്ന പടി അതുപോലെ ഞാൻ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കയറിക്കോന്ന് പറയും. പക്ഷെ വീട്ടിലെ പല സാഹചര്യം
എനിക്ക് പോകാൻ പറ്റാത്ത ആ ഒരു പ്രശ്നമുണ്ടാണ്.
കാരണം ഞാൻ എന്നെ വിളിക്കുന്നവരോട് ഞാൻ പറയാം ഒരാളിവിടെ ഉണ്ട്, അപ്പൊ അതിലേക്ക് കൊണ്ടുപോരുന്നും പറയും. പക്ഷെ സ്വാഭാവികമായിട്ടും ഇപ്പൊ വീട്ടിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇപ്പൊ ഇന്നായാലും
പിന്നെ വീട്ടില് എതിർപ്പൊന്നുമില്ല. അമ്മയ്ക്കായാലും ഇപ്പൊ ഹസ്ബൻഡിനായാലും മക്കൾക്കായാലും ഒക്കെ അതിലൊക്കെ താല്പര്യം തന്നെയുള്ളൂ. ഭയങ്കര ഓ
നാട്ടുകാർക്ക് നാട്ടുകാർക്ക്.
അല്ല, അതിലൊക്കെ അതിലൊക്കെ നിൽക്കുക.
നാട്ടുകാർക്ക് തീരെ എതിർപ്പില്ല.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഈ ഒരു സ്വയംവര പന്തല് യുവാക്കൾ എന്ന് പറഞ്ഞ മൂവി, ആ ഒരു മൂവി ഷോർട്ട് ഫിലിം ഇതിന്റെ പേരിൽ നാട്ടുകാർ അവിടുത്തെ പൗരസമിതി സ്വീകരണം കൊടുത്തു.
നാട്ടുകാരെ തലയിൽ വെച്ചിട്ടാ നടക്കണേ.
കാരണം ഞാനൊരു മലപ്പുറം ജില്ലക്കാരനാണ്. എന്നെ ഇതുവരെ അവിടെ എല്ലാവരും ഞാൻ ചെയ്ത ക- ക- സംഭവങ്ങൾ കാണുന്നുണ്ട്, അവരറിയുന്നുണ്ട്. ഇതുവരെ എന്നോട് പോലും നേരെ വന്നിട്ട് ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ പിന്നെ അവർക്കറിയാം. പക്ഷെ ചോദിക്കാൻ അവർക്ക് അവരെ മനസ്സനുവദിക്കുന്നില്ല. കാരണം എന്റെ ജില്ലന്റെ ക്യാരക്ടറാണ്. പക്ഷെ ഇവിടെ ഒരാള് സീരിയലില് ചെറിയൊരു റോൾ ചെയ്ത് യുവാക്കൾ ഇത് ചെയ്തു വന്നപ്പോ ഇവിടെ പൗരസമിതി സ്വീകരണം കൊടുക്കണം, പിന്നെ അവിടെ ടൗൺ കമ്മിറ്റി സ്വീകരണം കൊടുക്കണം.
ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ, ഇന്ത്യൻ ഓയിലിന്റെ കമ്പനിയില്, അവിടെ അവര് എല്ലാരും കൂടെ കൂടിയിട്ട് സ്വീകരണം തന്നു. പിന്നെ പൊന്നാട അണിയിക്കലും ഭയങ്കര സംഭവമാക്കി.
അല്ല, അതൊക്കെ സത്യത്തിൽ ആ റിംഗ് ലൈഫ് വന്നതിന് ശേഷം ഞങ്ങൾ യുവാക്കൾ നമ്മുടെ റീച്ച് ആയിട്ടില്ല.
അത് സത്യം. ആ
സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഞാൻ ചെയ്ത ഞങ്ങൾ ചെയ്ത ഒന്നും ഞങ്ങൾ
റിങ്ങിങ് ലൈഫ് റിലീസ് ആയതിനു ശേഷമാണ് അവരൊക്കെ ശരിക്കും അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു സ്വീകരണം കിട്ടി.
ഇപ്പോ ഞങ്ങൾ ഇപ്പൊ ഈ റിംഗിങ് ലൈഫ് മാത്രം ഞങ്ങൾ ചെയ്തതിന് ഞങ്ങൾ ചെയ്തത് റിംഗിങ് ലൈഫ് മാത്രമാണ് ഇപ്പോ പുറത്തിറങ്ങിയത്. കാരണം അതിന്റെ പിറകെ നടന്നിട്ട് അത് ഇറക്കണം, അത് എന്താ പറയാ, അത് സ്ക്രീൻ കൊണ്ടുവരണം അത്രയും ആത്മാർത്ഥ കാണിച്ച ഒരാളാണ് തന്നെ. കാരണം
അപ്പൊ നമ്മുടെ എന്താണ് പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത് റിങ്ങിങ് ലൈഫിനെ?
റിംഗിങ് ലൈഫിനെ പറ്റി പറയാനാണെങ്കിൽ റിംഗിങ് ലൈഫ് എന്താ പറയാ, ഒരു അത്രയും അത് തന്നെ അത്രയും ഇതെടുത്തിട്ട് ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ് അത്.
എല്ലാ അമ്മമാരും അച്ഛന്മാരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്.
ഈ
കാരണം ഇപ്പൊ ഏതൊരു മക്കൾക്കായാലും ഫോണ് വേണമെന്നുള്ള വാശിയാണ്. അപ്പം എത്ര പൈസ കടം മേടിച്ചിട്ടാണെങ്കിലും അത് മക്കൾക്ക് നിറവേറ്റി കൊടുക്കും. അതായത് ഇപ്പൊ സാധാ ആൻഡ്രോയിഡ് ഫോണൊന്നും പോരാ, ഐഫോണിലേക്കാ മക്കളെല്ലാരും തിരിച്ചത്. അതുവരെ നിറവേറ്റി കൊടുക്കും. പക്ഷെ അച്ഛന്റെയും അമ്മേന്റെയും കഷ്ടപ്പാട് എന്താണെന്നുള്ളത് മക്കൾ മനസ്സിലാക്കുന്നില്ല.
അല്ല, അതില് നമ്മുടെ ഡയറക്ടറിന് ഡയറക്ടർ അതിന്റെ ഒരു കളക്ടർ കളക്ടറായിട്ടാണ് അതിൽ വരുന്നത്.
അത്
അപ്പം നമ്മൾ കളക്ടറിന് അതിന് ഒരു ഇത് കൊടുക്കുന്നുണ്ട്, മൊബൈൽ ഫോൺ നല്ലതിനാണ് അതാ അല്ല എന്നാ ചീത്ത ഉപയോഗിക്കുന്നത് അല്ലാതെ ഉപയോഗിക്കുന്ന ആ രീതിയാണ് അതിനെ മാറ്റുന്നത്. അതിന്റെ ഒരു ആ ഒരു റിംഗ് ലൈഫ് എന്ന് പറയുന്നതിന്റെ ആ കഥയിലെ ഒരു കറക്റ്റ് ഒരു പോയിന്റ് ആണ്.
ആ ആ പോയിന്റ് ആ അതില് ഒരു കുട്ടി വലുതായി കലക്ടർ ആവുമ്പോ അത് പറയുന്നുണ്ട് ശരിക്കും.
ആ കുട്ടി വലുതാണ് കാര്യം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കേൾക്കാം. അത് അങ്ങനെയാണ്.
ഉം.
അത് അത് അതിന്റെ ഡയറക്ടർ വരുമ്പോ സത്യമാണ്.
അതൊരു സസ്പെൻസാ.
ആ കളക്ടറൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതിന്റെ സസ്പെൻസ് ആണ്. അത് ഇവിടെ കുറച്ച് കഴിയുമ്പോൾ പറയില്ല. അപ്പൊ ഞങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ അതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു.